നമ്മൾ ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ എത്രത്തോളം ചെയ്യുന്നുവോ അത്രത്തോളം ഭഗവാനുമായിട്ട് അടുക്കും. മായാദേവി നമ്മുടെ ജീവിതത്തിൽ പ്രവേശിക്കുന്നത് നമ്മൾ ഭഗവാനുമായിട്ട് ബന്ധപ്പെടാത്ത കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ്. ആത്മാവെന്നും പരിശുദ്ധമാണ്. ആത്മാവിന് ഒരേ ഒരു ബന്ധമേ ഉള്ളൂ, അത് ഭഗവാനുമായിട്ട്, ഗുരുവായൂരപ്പനുമായിട്ട്. നമുക്ക് ഒരേ ഒരു സേവനമേ ഉള്ളൂ, ഭഗവാന്റെ സേവനം ചെയ്യുക എന്നുള്ളത്. അത് തന്നെയാണ് ശങ്കരാചാര്യർ ഗീതാമഹാത്മ്യത്തിലും പറയുന്നത്. ഒരേ ഒരു ദേവൻ മതി, അത് ദേവകീപുത്രൻ. ഒരേ ഒരു ശാസ്ത്രം മതി, അത് ദേവകീപുത്രന്റെ ഗീത. ഒരേ ഒരു മന്ത്രം മതി, അത് അദ്ദേഹത്തിന്റെ ദേവകീപുത്രന്റെ നാമം. ഇനി ഒരേ ഒരു കാര്യം ചെയ്താൽ മതി, ദേവകീപുത്രന്റെ സേവനം. ഇതാണ് എല്ലാ ശാസ്ത്രങ്ങളുടെയും സാരാംശം.